പക്ഷേ ഇവിടെ എന്നോടൊപ്പം ഉള്ള ഒരാൾ EK Hasankutty, Kerala Janapaksham പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാനാണ് അദ്ദേഹം. ഔദ്യോഗികമായി കേരള ജനപക്ഷം പാർട്ടി BJP ലയിക്കുക എന്നാണ് തീരുമാനം. ആ തീരുമാനം പ്രാവർത്തികമാകുന്നത് ഈ മാസം 13-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ചാണ്. അത് പറയാമെന്ന് വിചാരിച്ച് ഇപ്പോൾ കൂടുന്ന ഇങ്ങനെ വിളിച്ച കാരണം. അപ്പം 13-ാം തീയതി ബഹുമാനപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെ സാന്നിധ്യത്തിൽ കേരള ജനപക്ഷം പാർട്ടി പൂർണ്ണമായി BJPയിൽ ലയിക്കുന്നതാണ്. അന്ന് ജനപക്ഷം പാർട്ടിയുടെ 112 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, 112 പേരാണ് കമ്മിറ്റി അംഗങ്ങൾ. 112 സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾക്കും തിരുവനന്തപുരത്ത് വെച്ച് BJPയുടെ മെമ്പർഷിപ്പ് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതാണ്. അതിനുശേഷം ജനപക്ഷം പാർട്ടി എന്നൊരു പാർട്ടി കേരളത്തിലുണ്ടാവില്ല. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾ അറിയിച്ചു കഴിഞ്ഞു. അടുത്ത 13-ാം തീയതി മുതൽ കേരളത്തിൽ 100% ആത്മാർത്ഥതയുള്ള BJPയുടെ പ്രവർത്തകരായി ജനപക്ഷം സെക്യുലർ പാർട്ടിയുടെ ആളുകൾ മുഴുവൻ മാറും എന്ന സന്തോഷകരമായ കാര്യം കൂടി അറിയിക്കുകയാണ്. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഞാനിപ്പോൾ നിങ്ങളെ കണ്ടത്. അത് തന്നെയല്ല, കോട്ടയമാണ് എൻ്റെ ഒരു രാഷ്ട്രീയത്തിലെ എല്ലാം എന്ന് പറയുന്നത് കോട്ടയം പ്രസ് ക്ലബ്ബാണ്. ആ കോട്ടയം പ്രസ് ക്ലബ്ബിലെ നല്ലവരായി നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ കാര്യങ്ങൾ വിശദീകരിക്കാം എന്ന് വിചാരിച്ചാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഇന്നലെ നമ്മുടെ അടൂർ നടന്ന K Surendran നയിക്കുന്ന ജാഥ, ആ ജാഥയിൽ ഞാൻ പങ്കെടുത്തിരുന്നു, യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഇനി 9-ാം തീയതി കോട്ടയത്തുണ്ട്, ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ 13-ാം തീയതി തിരുവനന്തപുരത്തുണ്ട്, അതിൽ പങ്കെടുക്കുന്നുണ്ട്. 27-ാം തീയതി ആണ് പാലക്കാട്ട് വെച്ച് സമാപനം, ആ സമ്മേളനത്തിലും ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അത് മുഴുവൻ സമയ BJPയുടെ പ്രവർത്തകനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പാർട്ടിയിലുള്ള മുഴുവൻ ആളുകളും എനിക്കൊരു മനസ്സമാധാന സന്തോഷം. ഒരാൾ പോലും ഈ നിമിഷം വരെ നമ്മുടെ പ്രവർത്തകരിൽ ഒരാൾ പോലും ഇതിനെതിരായി അഭിപ്രായം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, എല്ലാവരും വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇതിനെ സ്വീകരിക്കുന്നത്.